ഇന്ത്യയിലെ മുഗൾ ആർക്കിടെക്ചറിന്റെ തുടക്കമാണ് സംഭൽ ജുമാ മസ്ജിദ്. ബാബർ ഭരണകൂടം സ്ഥാപിച്ച് പാനിപ്പത്ത് യുദ്ധം കഴിഞ്ഞ് ഇവിടെ മുഗൾ ഭരണകൂടം സ്ഥാപിച്ചതിന് ശേഷം പണിയുന്ന ആദ്യത്തെ പള്ളിയാണ് ഈ സംഭൽ മസ്ജിദ്. അതിനുശേഷമാണ് ബാക്കി അയോധ്യ അടക്കം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ഈ പള്ളി പണി പരീക്ഷിച്ചതിന് ശേഷമാണ് പിന്നെ പാനിപ്പത്തിലും അയോധ്യയിലുമൊക്കെ പള്ളി വരുന്നത്. അപ്പോൾ ആദ്യത്തെ ആർക്കിടെക്ചറിൽ തന്നെ ഇങ്ങനൊരു സംശയം വരിക, അവിടെ ഒരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധന നടത്തുക, അത് മറ്റ് കാര്യങ്ങളിലേക്ക് നയിക്കുക, അത് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുക, അതൊരു വലിയ പ്രോജക്റ്റിന്റെ ഭാഗമാണ് എന്ന് സംശയിക്കുന്നുണ്ടോ?
അഭിലാഷ്, നമുക്കൊരു മുദ്രാവാക്യം ഓർമ്മയുണ്ട്, ബാബരി ബസ് ജാൻകി ഹെ കാശി മധുര ബാക്കി ഹെ എന്നാണ്. അത് യഥാർത്ഥത്തിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമാണ്. ഇപ്പോൾ വർത്തമാനകാല ഇന്ത്യയിൽ നമ്മൾ കാണുന്ന, ഞാൻ ആദ്യം ഒരു വരി സൂചിപ്പിച്ചിരുന്നു, രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാസ്സാക്കപ്പെട്ട പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അത് അമെൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ രാജ്യത്ത് ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇപ്പോ അഭിലാഷ് സൂചിപ്പിച്ച സംഭൽ, അവിടെ കോടതിയുടെ മുൻപാകെ ഒരു പരാതി വരുന്നു, മണിക്കൂറുകൾക്കകം അവിടെ ഒരു സർവേ നടത്താൻ അനുമതി കൊടുക്കുന്നു. ആദ്യഘട്ടത്തിൽ ആ സർവേ സമാധാനപരമായി പൂർത്തിയാവുന്നു. എന്നാൽ ചിലർക്കത് പോരാ. രണ്ടാം ഘട്ടത്തിൽ സർവേക്ക് ഈ അഭിഭാഷക ജൂറി വരുമ്പോ കുറെ ആളുകൾ പ്രകോപനപരമായ മുദ്രാവാക്യവുമായി അവിടെ വരുന്നു. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംസാരം സംഭവം. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരുമാകട്ടെ, എല്ലാ പൗരാവകാശങ്ങളുടെയും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുള്ള ആറുപേർ അവിടെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. എന്നാൽ അവിടെ അവസാനിക്കുന്നില്ല, അത് അജ്മീർ ദർഗയിലേക്ക് പോകുന്നു. നേരത്തെ തന്നെ മധ്യപ്രദേശിലെ കമാൽ മൗല മസ്ജിദിന്റെ പേരിൽ ഇവരെ തർക്കങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ തൊണ്ണൂറ്റി ഒന്നിലെ ഒരു നിയമം ഒരു ഭാഗത്തുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അയോധ്യ വിധി കൂടി ഞാൻ പറയാം. അതിനകത്ത് പറഞ്ഞത്, ഈ പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ടിനെ കുറിച്ച് പറഞ്ഞത്, this is a legislative instrument to protect the secular features of Indian polity എന്നതാണ്. ആ നിയമത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ അയോധ്യ വിധിയിൽ പോലും നമ്മൾ ഉയർത്തിപ്പിടിച്ചു. ഇനി അങ്ങോട്ട് ഒരു ബാബരി ആവർത്തിക്കരുത്, ഒരു ആരാധനാലയത്തിന്റെയും മിനാരങ്ങൾ അല്ലെങ്കിൽ താഴികക്കുടങ്ങൾ ഈ മണ്ണിന്റെ മാറിലേക്ക് നിലവിളിച്ചുകൊണ്ട് നിലംപൊത്തരുത് എന്ന ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഉയർത്തിപ്പിടിച്ച ഒരു നിയമം. എന്നാൽ ഗ്യാൻവാപി മസ്ജിദിന്റെ വിഷയം രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ പീഠത്തിന് മുൻപാകെ വന്നപ്പോ ആ നിയമം വ്യാഖ്യാനിച്ച ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് അവർ വളരെ അരസമായ ഒരു കാര്യം പറഞ്ഞു. ഒരു സർവേ നടക്കുന്നത് കൊണ്ട് ആരാധനാലയത്തിന്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഒരു പണ്ടാരപ്പെട്ടി അതോടുകൂടി തുറന്നു വച്ചിരിക്കുന്നു. ഇപ്പൊ ഇന്നലെ ഒരു പള്ളിയുടെ പേരിൽ വീണ്ടും തർക്കം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് ആരാധനാലയങ്ങളുടെ പേരിൽ ഏതു ഗ്രാമത്തിലും ഏതു നിമിഷവും തർക്കമുന്നയിക്കപ്പെടാവുന്ന, കലാപം പൊട്ടിപ്പുറപ്പെടാവുന്ന അപകടകരമായ ഒരു സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുന്നു. ഇവിടെ ഉത്തർപ്രദേശിലെ B J P government, ആ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം നേരത്തെ ഒരു ഇതിലൊന്നും കക്ഷിയാവരുതാത്ത ഒരാളാണെന്നാണല്ലോ അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ വിവക്ഷിക്കുക. സബ്ജുഡീഷായ ഒരു വിഷയം, രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ തർക്കമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു വിഷയം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത് ഗ്യാൻവാപി മസ്ജിദ് കി ദീവാറെ ചില്ല ചില്ലാക്കർ കേരേക്ക് മേ ഏക് മന്ദിർ ഹൂം. ഗ്യാൻവാപി പള്ളിയുടെ ചുവരുകൾ നിലവിളിച്ചുകൊണ്ട് പറയാണ് ഞാൻ ഒരു ക്ഷേത്രമാണെന്ന്. തൃശൂർ മസ്ജിദ് കെ അന്തർ ക്യാ കർ രഹാ ഹൈ, ത്രിശൂലം പള്ളിയുടെ അകത്താണ് എന്ന് വെച്ചാൽ കൃത്യമായി ഇത്തരം തർക്കങ്ങളിൽ കക്ഷി ചേരുന്ന ഒരു സ്വഭാവം, ഒരു സമുദായം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളെ ഏകപക്ഷീയമായി അടിച്ചമർത്തുന്ന സ്വഭാവം, അവർക്കെതിരെ ബുൾഡോസറുകൾ ഉയർത്തുന്ന സ്വഭാവം. പൗരത്വ സമരകാലത്ത് ഇരുപത്തിയൊന്ന് പേർ വെടിയേറ്റ് മരിച്ച സംസ്ഥാനമാണ് യു പി. ഈ സംഭൽ നഗരത്തിൽ അന്ന് അഞ്ചു പേർ കൊല്ലപ്പെട്ടിരുന്നു. വീണ്ടും അവിടെ അഞ്ചു പേർ കൊല്ലപ്പെടുന്നു എന്ന് വെച്ചാൽ ആരാധനാലയങ്ങളുടെ പേരിൽ സംഘർഷമുണ്ടാകണമെന്ന്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ തങ്ങൾ അനുഭവിക്കുന്ന ഒരു ഡെസ്റ്റിനേഷൻ സിൻഡ്രോം ഉണ്ട്. ലക്ഷ്യം വെച്ചൊരു സംഗതി പൂർത്തിയാക്കി, ഇനി പുതിയ അജണ്ടകളില്ല.
ശരി
അതുകൊണ്ട് ആരാധനാലയങ്ങളുടെ പേരിൽ ഈ രാജ്യത്തെ മനുഷ്യർ തമ്മിലടിക്കട്ടെ എന്ന് BJP തീരുമാനിച്ചതിന്റെ ഭാഗമാണ് ഈ വെടിവയ്പ്. രാജ്യത്തെ തന്നെ ഏറ്റവും ഉന്നതമായ നിയമനിർമ്മാണ സഭയിൽ അതിനെക്കുറിച്ച് ചർച്ച വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്നത് പോലും തെരുവിൽ മനുഷ്യർ തമ്മിലടിക്കട്ടെ, അതിൽ നിന്ന് നിഗൂഢമായ ചില രാഷ്ട്രീയ അജണ്ടകൾ BJP ലക്ഷ്യം വെക്കുന്നു എന്ന് കാണുന്ന ഒരാളാണ് ഞാൻ.
ശരി ശരി ശ്രീ.